ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങളൊക്കെ കൂടിയിട്ട് പോണേ എവിടുക്കാന്ന് അറിയോ നിങ്ങൾക്ക്? സ്വത്തുമോനിക്ക് ബുക്ക് മേടിക്കാനാണ് കേട്ടോ. അവന്റെ ബുക്ക് വന്നിട്ടുണ്ട്, ടീച്ചർ വിളിച്ചപ്പോ പോയതാണ്. സ്വത്ത് ഇപ്രാവശ്യം എൽ കെ ജി ചേർത്തേക്കാണ് കേട്ടോ. ഞാനും കാക്കാക്കി ഉമ്മച്ചും ഉപ്പച്ചും കൂടിയിട്ടാണ് പോയത്. ഇപ്പൊ നാല് ബുക്കാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ബുക്ക് സ്കൂള് തുറന്നിട്ടേ കിട്ടുള്ളൂ. ഈ ഒരു വർഷത്തിനുള്ള ഫുൾ ബുക്കാണ് കേട്ടത്. സ്വത്തുന്റെ സ്കൂളിൽ എന്തൊക്കെ പണികളൊക്കെ നടക്കുന്നുണ്ട്, അത് ഇപ്പൊ ചെത്തി നോക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കടയൊക്കെ കയറാണ്ടായിരുന്നു കേട്ടോ. ബുക്കും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് വേണ്ട സ്ക്വയർ നോട്ടും ടൂ ലൈനും ആട്ടോ വേണ്ടേ, പക്ഷെ അതൊന്നും കിട്ടിയില്ല. അപ്പൊ അവിടുന്ന് തന്നെ കാക്ക കാക്ക യൂണിഫോമിന്റെ പാന്റ് നോക്കി. കാക്കക്കാട് സ്കൂളിലത്തെ യൂണിഫോമാണ് കേട്ടോ ഇരിക്കണൊക്കെ. ഓന്റെ അളവിനുള്ളത് കിട്ടിയപ്പോ ഞങ്ങളാ എടുത്ത് പോന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ നോട്ട് ബുക്കൊക്കെ നോക്കിട്ടാ. അതിന്റെ പേജൊന്നും വലിയ തെളിച്ചൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇക്ക് ഇഷ്ടായില്ല, അത് വേണ്ടാന്ന് പറഞ്ഞ്. അതിന്റെ ഇടയിൽ ഉമ്മച്ചൊരു മിറർ കണ്ടപ്പോ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാണ് കേട്ടോ. എവിടെ കണ്ണാടി കണ്ടാലും ഉമ്മച്ചി ഫോട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലേക്ക് പോന്ന് സ്വത്തുവിന്റെ ബുക്കുകളൊക്കെ നോക്കാണ് കേട്ടോ. സ്വത്ത് അമ്മയൊക്കെ അംഗനവാടിക്ക് പോയിക്കാണ്. സ്വത്ത് വന്നിട്ടുണ്ടെങ്കിൽ ബുക്കൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ വരാട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.